മുസ്ലിം യുവാക്കളുമായി ചങ്ങാത്തം കൂടിയാൽ പണം നൽകാം. കോളേജ് വിദ്യാർത്ഥിനികൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ ഭീഷണി. രണ്ട് യുവതികളടക്കം മൂന്ന് പേർ പിടിയിൽ. രാജസ്ഥാനിലെ അൽവാറിൽ കോളേജ് വിദ്യാർത്ഥിനികളെ ഇസ്ലാം മതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയ സംഭവം പുറത്തായി. വിദ്യാർത്ഥിനികൾക്കൊപ്പം വാടക വീട്ടിൽ താമസിച്ചിരുന്ന ബബിത ജാദവ് എന്ന കാജൽ, സക്കീനമിയോ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കൊപ്പം സുഹൃത്ത് വസീമും പിടിയിലായി. കാജലിന്റെയും സക്കീനയുടെയും സമ്മർദ്ദത്തിൽ മടുത്ത രണ്ട് സഹോദരിമാരും ഫെബ്രുവരി 27-ന് അൽവാറിലെ കോടാലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്ത് മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തത്. ഇവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഏതെങ്കിലും മതപരിവർത്തന സംഘത്തിന് ഇതിൽ പങ്കുണ്ടോ എന്നറിയാനും ശ്രമം നടക്കുന്നതായി പോലീസ് പറയുന്നു. വസീം എന്ന മുസ്ലിം യുവാവുമായി സൗഹൃദം സ്ഥാപിക്കുവാനും അയാളോടൊപ്പം പുറത്തു പോകുവാനും കാജലും സക്കീനയും സമ്മർദ്ദം ചെലുത്തിയതായും ഇരയായ പെൺകുട്ടികൾ പറയുന്നു. ഇസ്ലാം മതം സ്വീകരിക്കാനും മുസ്ലിം ആൺകുട്ടികളെ വിവാഹം കഴിക്കുവാനും തങ്ങളോട് പറഞ്ഞിരുന്നു. ഇതുമാത്രമല്ല, ഈ പറയുന്നത് കേട്ടിട്ടില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. അതേസമയം വസീമും ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിലെ യുവാക്കളുമായി ചങ്ങാത്തം കൂടിയാൽ പണം നൽകുമെന്നും കാജൽ പറഞ്ഞിരുന്നു. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേസിന്റെ അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറിയതായി SP പറഞ്ഞു. Christian Times, Kottayam.